പാലാ കോഴാ റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നു. റോഡിന്റെ വീതി കുറവും വളവുകളുമാണ് അപകട ഭീഷണി ഒരുക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് മരങ്ങാട്ടുപള്ളിക്ക് സമീപം ശാന്തിനഗറിൽ മിനി ലോറി ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രികൻ മരണമടഞ്ഞു.
പാലാ കോഴ റോഡ് ആധുനിക നിലവാരത്തിൽ ടാറിംഗ് നടത്തിയെങ്കിലും റോഡിലെ അപകട വളവുകൾ നിവർത്താനോ വീതി കൂട്ടാനോ നടപടികളുണ്ടായില്ല. തിരക്കേറിയ റോഡിൽ പല ഭാഗങ്ങളിൽ അപകടങ്ങൾ പതിവ് കാഴ്ചയാവുകയാണ്. കുറവിലങ്ങാട്, എറണാകുളം, വൈക്കം എന്നിവിടങ്ങളിലേക്ക് നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് വീതി കൂട്ടി ടാർ ചെയ്യണമെന്ന ആവശ്യവും ശക്തമാണ്. റോഡിന്റെ വീതി കുറവ് മൂലം പലയിടത്തും കാൽനട യാത്രക്കാർക്ക് നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യവുമുണ്ട്. റോഡിൽ അപകടങ്ങൾ തുടർച്ചയാവുമ്പോൾ വ്യാഴാഴ്ച വൈകിട്ട് മരങ്ങാട്ടുപള്ളിക്ക് സമീപം ശാന്തിനഗറിൽ മിനി ലോറി ഇടിച്ച് യുവാവ് മരിച്ച സംഭവം അപകട പരമ്പരയിലെ അവസാനത്തേതാണ്. ലോറിയുമായി കൂട്ടിയിടിച്ച് നിയന്ത്രണം വിട്ട മിനി ലോറി ബൈക്കിൽ ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. വൈക്കം അക്കരപ്പാടം സ്വദേശി അനന്തുവാണ് മരണമടഞ്ഞത്. മരങ്ങാട്ടുപള്ളി ഭാഗത്തു നിന്നും കുറവിലങ്ങാട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു അനന്തു. ഇതേ ദിശയിൽ സഞ്ചരിക്കുകയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് മിനി ലോറിയിൽ ഇടിക്കുകയും മിനി ലോറി നിയന്ത്രണം വിട്ട് അനന്തു സഞ്ചരിച്ച ബൈക്കിലിടിക്കുകയുമായിരുന്നു. പാലാ കോഴ റോഡിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ വ്യാപകമാകുമ്പോൾ വളവുകൾ നിവർത്താനും റോഡിന് വീതി കൂട്ടാനുമുള്ള നടപടികൾ വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Starvision news, Pala.